സുരേഷ് ഗോപി കലുങ്കിലിരുന്ന് പറഞ്ഞതൊന്നും വെറുതെയല്ല. കൂരമ്പുകൾ പോലെ വായിൽ തോന്നിയത് സുരേഷ് ഗോപിയുടെ നേർക്ക് ഈ സമൂഹം വിളിച്ചു പറയുമ്പോഴും അദ്ദേഹം നൽകിയ വാക്കുകൾ അദ്ദേഹം ഓരോന്നായി പാലിക്കുകയാണ്. സത്യഭാമയുടെ വീട് എന്ന ഏറെക്കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു. ഇരിങ്ങപ്പുറം മണിഗ്രാമത്തുള്ള സത്യഭാമയ്ക്കാണ് പുത്തൻ വീടൊരുങ്ങുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നാണ് വീടിനുള്ള തുക നൽകിയത്. വീടിന് വെള്ളിയാഴ്ച കട്ടളവെപ്പ് നടന്നു. സുരേഷ് ഗോപി തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. വീട് നിർമ്മാണം സേവാ ഭാരതിയാണ് ഏൽപ്പിച്ചിരുന്നത്. കട്ടളവെപ്പ് ചടങ്ങ് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഗുരുവായൂരിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിൽ വെച്ച് തന്റെ ജീവിതം മുഴുവൻ പ്രതീക്ഷകൾ നിറച്ചു കഴിയുന്ന സത്യഭാമ അമ്മയുടെ വീട് എന്ന സ്വപ്നത്തെക്കുറിച്ച് കേട്ടിരുന്നു. ഇന്ന് ആ സ്വപ്നം പതുക്കെ ചിറക് വിരിച്ച് പറക്കാൻ ആരംഭിച്ചിരിക്കുന്നു. സത്യഭാമ അമ്മയുടെ പുതിയ വീടിന്റെ കട്ടളവെപ്പ് പൂർത്തിയായി. എന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിലൂടെ അതിനാവശ്യമായ സഹായം നൽകി. പ്രവർത്തന ചുമതല സേവാഭാരതിക്ക് ഏൽപ്പിച്ചിരുന്നു. അവരുടെ അർപ്പണബോധത്താൽ ഇന്ന് ആ വീടിന്റെ അടിസ്ഥാനം ഉറപ്പായി. ദേശീയ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ, സേവാഭാരതി പ്രവർത്തകർ, ഗുരുവായൂർ നഗരസഭാ കൗൺസിലർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു എന്നറിഞ്ഞതിൽ സന്തോഷം. വാക്കുകൾ പാലിക്കപ്പെടാനുള്ളവയാണ് എന്ന് കേരളം ഏറ്റവും കൂടുതൽ കണ്ടത് സുരേഷ് ഗോപി എന്ന ഈ മനുഷ്യനിലൂടെയായിരിക്കും. സുരേഷ് ഗോപി പാലിച്ച മറ്റൊരു വാക്കുകൂടി ചർച്ചയായത് ഒരു കേരള പിറവി ദിനത്തിൽ നൽകിയ വാക്കാണ്. ട്രാൻസ്ജെൻഡേഴ്സ് സമൂഹത്തിന് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായി പന്ത്രണ്ട് ലക്ഷമാണ് അദ്ദേഹം നൽകിയത്. പത്ത് ട്രാൻസ്ജെൻഡേഴ്സിന് ലിംഗമാറ്റ ശസ്ത്രക്രിയ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം നൽകാമെന്ന് ഒരു കേരള പിറവി ദിനത്തിൽ താരസംഘടനയായ അമ്മയുടെ ഓഡിറ്റോറിയത്തിൽ പ്രതീക്ഷ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ചടങ്ങിലാണ് സുരേഷ് ഗോപി അറിയിച്ചിരുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ആകണമെന്നതിന് പലർക്കും മാതൃകയാണ് സുരേഷ് ഗോപി. മലയാളികൾക്ക് എന്താവശ്യം വന്നാലും ഓടിയെത്തുന്ന രാഷ്ട്രീയ നേതാവും സിനിമാക്കാരനുമാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ നന്മയെ ആത്മാർത്ഥതയോടെ പ്രശംസിച്ച നിരവധി ആളുകൾ എത്താറുണ്ട്. കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ പണം നഷ്ടമായി ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ട കൊളങ്ങാട്ടിൽ ശശിയുടെ കുടുംബത്തിന്റെ കടം വീട്ടാം എന്ന വാക്ക് അദ്ദേഹം പാലിച്ച മറ്റൊരു വാക്കാണ്. സുരേഷ് ഗോപി പാലിച്ച വാക്കുകൾ അങ്ങനെ നിരവധി. ജാതി വിവേചനത്തിന്റെ പേരിൽ ദുരിതമനുഭവിച്ച പാലക്കാട് ഗോവിന്ദാപുരം അംബേദ്കർ കോളനിയിൽ വീരൻ കാളിയമ്മ ദമ്പതികൾക്ക് വീട് നിർമ്മിച്ചു നൽകിയാണ് അദ്ദേഹം മറ്റൊരു വാക്ക് പാലിച്ചത്. കുറച്ചു കാലം മുൻപ് സഞ്ജയ് പടിയൂർ എന്ന ചലച്ചിത്ര പ്രവർത്തകൻ സുരേഷ് ഗോപിയെക്കുറിച്ച് പങ്കുവച്ച ഒരു കുറിപ്പ് ശ്രദ്ധേയമായിരുന്നു. കുവൈറ്റിൽ നിന്നും എയർഫോഴ്സ് വിമാനത്തിൽ ദില്ലിയിൽ കൊണ്ടുവന്ന് എയിംസിൽ സർജറി നടത്തി രക്ഷപ്പെടുത്തിയ കുട്ടിയും കുടുംബവുമായിരുന്നു ഒരവസരത്തിൽ സുരേഷ് ഗോപിയെ കാണാനെത്തിയത്. സുരേഷ് ഏട്ടനെ കാണണമെന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിളിക്കാറുണ്ട്. സഹായം അഭ്യർത്ഥിച്ചും അല്ലാതെയും ഇന്നും ആ വിളികൾ തുടരുന്നു. എല്ലാവർക്കും ചേട്ടനോട് ചോദിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. കൊല്ലങ്കോട് ലൊക്കേഷനിൽ വെച്ചൊരു കൊച്ചു കുഞ്ഞും അച്ഛനും അമ്മയും കൂടി ചേട്ടനെ കാണാൻ വന്നു. കോവിഡ് മഹാമാരി മൂർധന്യാവസ്ഥയിലുള്ള സമയത്തിൽ കുവൈറ്റിൽ നിന്നും എയർഫോഴ്സ് വിമാനത്തിൽ ദില്ലിയിൽ കൊണ്ടുവന്ന് എയിംസിൽ സർജറി നടത്തി രക്ഷപ്പെടുത്തിയ കുട്ടിയെക്കുറിച്ച് പത്രങ്ങളിൽ വായിച്ചറിഞ്ഞിരുന്നു. ആ കുട്ടിയും കുടുംബവുമായിരുന്നു അത്. അവരോടുള്ള ചേട്ടന്റെ സ്നേഹം നേരിൽ കണ്ടവനാണ് ഞാൻ. അവരും ചേട്ടനോട് അവരുടെ നന്ദി അറിയിക്കാനാണ് നേരിൽ വന്നത്. ഷൂട്ടിങ്ങിനിടയിൽ നിന്ന് ഇറങ്ങി വന്ന് അവരോട് സംസാരിച്ചവരെ പെട്ടെന്ന് തന്നെ യാത്രയാക്കി. കാരണം ഇവിടെ അധിക നേരം നിൽക്കണ്ട, കുഞ്ഞിന് ഇൻഫെക്ഷൻ ആകുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ചയച്ചു. ആ കുഞ്ഞിന് കുറച്ച് സമ്മാനങ്ങൾ നൽകാനും ചേട്ടൻ മറന്നില്ല. ഒരു നല്ല മനസ്സിന്റെ ഉടമയ്ക്ക് മാത്രമേ നല്ല മനുഷ്യനാകാൻ കഴിയൂ. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയല്ല അദ്ദേഹം ഇതെല്ലാം ചെയ്തത്. ഇതെന്റെ നേർക്കാഴ്ചയാണ്. ഇനിയും നന്മകൾ ചെയ്യാൻ സർവേശ്വരൻ ചേട്ടനെ അനുഗ്രഹിക്കട്ടെ. നന്മകൾ ചെയ്യാൻ സമയമോ കാലമോ കാത്തു നിൽക്കില്ലല്ലോ. അത് വേണ്ട സമയത്ത് ചെയ്യണം. സുരേഷ് ഗോപി അതിനുവേണ്ടി കാത്തു നിൽക്കാത്ത ഒരു മനുഷ്യനാണ്. അഭ്രപാളിയിലും ജീവിതത്തിലും വ്യത്യസ്തനാണ് സുരേഷ് ഗോപി എന്ന നടൻ. നന്മയുള്ള ഒരു മനുഷ്യൻ, അങ്ങനെ സുരേഷ് ഗോപിയെ വിശേഷിപ്പിക്കാൻ സാധിക്കൂ. പക്ഷെ അദ്ദേഹത്തിന്റെ നേരെ സദാസമയവും വരുന്ന കൂരമ്പുകൾ അത് ശ്രദ്ധിക്കാൻ പോലും അദ്ദേഹത്തിന് സമയമില്ല. അത് ശ്രദ്ധിക്കാതെ അദ്ദേഹം താൻ നൽകിയിട്ടുള്ള, അർഹരായവർക്ക് താൻ നൽകിയിട്ടുള്ള വാക്കുകൾ പാലിക്കാനുള്ള തിരക്കിലാണ്. News desk Karma News.